ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇൻഫോ പാർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു വീടുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പള്ളിക്കര പെരിങ്ങാല എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് ഏകദേശം അഞ്ച് പോയിൻറ്റ് നാനൂറ് ലിങ്സ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൽ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീടിൻ്റെ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം, ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി ടൈപ്പ് എലിവേഷനോട് കൂടി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇൻഫോ പാർക്കിൽ നിന്നും വെറും എട്ട് കിലോമീറ്ററും വണ്ടർലയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്ററും അതുപോലെ തന്നെ തൃപ്പൂണിത്തുറയിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ലൊരു വില്ല പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് നോർത്ത് സൈഡിലേക്കും ഡോറ് നൽകിയിരിക്കുന്നത് കിഴക്ക് സൈഡിലേക്കുമാണ്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. മുറ്റത്തെല്ലാം ഇൻ്റർലോക്ക് കട്ടകൾ വിരിച്ച് അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിരിക്കുന്നത്. ഏകദേശം മൂന്നോളം കാർ പാർക്കിങ്ങും ഈ വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ട സെറ്റ് ബാക്ക് നൽകി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളമാണ്. കൂടാതെ വാട്ടർ കണക്ഷനും ഈ വീടിനോട് ചേർന്ന് തന്നെ ലഭ്യമാണ്. വലിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടി വി യൂണിറ്റും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. പാസേജിനൊന്നും ഒരു തടസ്സം വരാത്ത രീതിയിൽ വളരെ ഒതുക്കി തന്നെയാണ് ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഷ് ഏരിയ മനോഹരമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. കിഴക്കോട്ട് കത്തിക്കാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു വർക്ക് ഏരിയ സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അത്യാവശ്യം വലുപ്പമുള്ളൊരു ബാത്റൂമും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ വേർതിരിച്ച് തന്നെയാണ് ബാത്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പുകളിലും ഗ്രാനൈറ്റുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ഗ്ലാസും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. അവിടെയും നല്ലൊരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്യാവുന്ന ഒരു റൂമാണിത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബാത്റൂമും wet area, dry area partition നൽകിയിട്ടുണ്ട്. നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഈ വീടിൻ്റെ നാല് ബാത്റൂമിനും ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളെ കൂടാതെ നല്ലൊരു യൂട്ടിലിറ്റി സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്നതിനും മറ്റുമുള്ള സ്റ്റെയർ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. Kakkanaad ഇൻഫോ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.